കൃത്യസമയത്ത് വെള്ളക്കരം അടയ്ക്കാതിരുന്നതിന്റെ കാരണം, അടയ്ക്കുന്ന പൈസ അക്കൗണ്ടിലാക്കി നമ്മുടെ പൈസയുടെ അളവ് കുറച്ച് കൊണ്ടുവരാഞ്ഞതിന്റെ കാരണം 1 കോടി 63 ലക്ഷം രൂപ കുടിശ്ശികയുള്ള ഒരു പഞ്ചായത്തിലാണ് 2010-ൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. വളരെ കൃത്യമായി, വളരെ കണക്കൂട്ടലോടുകൂടി, വളരെ ആർജവത്തോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് 2020-ൽ ശ്രീദേവി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ ഒരു രൂപ പോലും നമ്മുടെ ഈ വേദിയിൽ രണ്ടു സംസാരിക്കാനുള്ള അവസരം തന്നതിന് ഈ ഇതിന്റെ ഭാരവാഹികളോടും ഇതെല്ലാം കേൾക്കാൻ സമയം തരുന്ന നിങ്ങളോടും.
അനീതി അഴിമതികൾക്കെതിരെ നാം ഉറച്ച ശബ്ദമുണർത്തിയിടാൻ.
എല്ലാ നന്മകളും.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തതിനു ശേഷം ശ്രീമതി ജെബി മേത്തർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നോക്കിക്കാണുന്ന നമുക്കൊക്കെ ബോധ്യമുണ്ട്. സംഘടനയെ ശാക്തീകരിക്കുക എന്നുള്ള ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്വം. എതിരാളികൾ ശക്തരാകുമ്പോൾ ആ എതിരാളികളെ നേരിടണമെങ്കിൽ സംഘടനാപരമായ ശാക്തീകരണമാണ് അനിവാര്യമെന്ന തിരിച്ചറിവോടെ വാർഡ് തലം വരെ മഹിളാ കോൺഗ്രസിനെ ശാക്തീകരിക്കുവാനും ശ്രീ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന കേരളത്തിലെ മഹിളാ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റുമാരുടെ വലിയ സമ്മേളനം തൃശ്ശൂരിൽ വിളിച്ചു ചേർത്തുകൊണ്ട് തുടക്കം കുറിച്ച ശ്രീമതി ജെബി മേത്തർ ബ്ലോക്ക് കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾ നേരിൽ കാണുവാനായി ഈ പ്രദേശങ്ങളടക്കം എല്ലായിടവും എത്തിച്ചിരിക്കുന്നു. അതിനുശേഷമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് മഹിളാ കോൺഗ്രസ്.
1474 മണ്ഡലങ്ങളിൽ 804 മണ്ഡലം ഈ മണ്ഡലത്തിൽ എത്തുമ്പോൾ പിന്നിടുന്നു എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടമാണ്. ഇറങ്ങി തിരിച്ചാൽ മണ്ഡലം തലങ്ങളിൽ താഴെ പ്രവർത്തിക്കുന്ന തന്റെ സഹപ്രവർത്തകരെ നേരിട്ട് ചെന്ന് കണ്ടുകൊണ്ട് ആത്മവിശ്വാസം പകരാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് ജെബി മേത്തർ എംപിയുടെ നേതൃത്വത്തിൽ ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി നമ്മളെല്ലാം അനിൽ പനച്ചൂരാന്റെ നാട്ടിൽ നിന്ന് പറയുമ്പോൾ വലയിൽ വീണ കിളികളാണു നാം, ചിറകണിഞ്ഞ കിളികളാണു നാം, വഴിവിളക്ക് ചിന്തും നീ എന്ന് തുടങ്ങുന്ന ആ വരികളിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഇടതുപക്ഷത്തിന്റെ മോഹന വാഗ്ദാനങ്ങളിൽ വലയിലകപ്പെട്ട് പോയിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയാണ് ഈ പോരാട്ടത്തിന് അഡ്വക്കേറ്റ് ജെബി മേത്തർ നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിറസാന്നിധ്യമായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്, അല്ലേ? ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, തകർത്തെണീക്കുക സോദരി, തകർത്തെണീക്കുക സോദരി. ആ കവി.
സത്യം പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, പുതുപ്പള്ളി എന്നങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോ പുതുപ്പള്ളിയാണ്, ഇവിടെ ഉള്ളവരെല്ലാം പുതുപ്പള്ളിക്കാരാണ്. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് പോലും പെട്ടെന്ന് നമ്മുടെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ കടന്നു വന്നു. പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ ആ കരുണയും കാരുണ്യവും നിറഞ്ഞ ഭരണം കാഴ്ചവെച്ച ആ ഒരു മുഖ്യമന്ത്രിയുടെ കാലഘട്ടം, ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ നഷ്ടബോധത്തിൽ ഇരിക്കുന്ന കാലഘട്ടം, ധാർഷ്ട്യം നിറഞ്ഞ ഭരണമല്ല, മറിച്ച് ഏറ്റവും സാധാരണക്കാരനും പാവപ്പെട്ടവനും ആ ഭരണം കൊണ്ട്, തൻ്റെ ഒരു കയ്യൊപ്പ് കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാകണം എന്ന് കേരളത്തെ കാണിച്ചു കൊടുത്ത ആ മുഖ്യമന്ത്രിയെ ഈ പുതുപ്പള്ളി അല്ലെങ്കിലും പുതുപ്പള്ളി എന്നുള്ളത് കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി സാറിനെ ഈ അവസരത്തിലൊന്ന് സ്മരിച്ചതാണ്. ഈ പുതുപ്പള്ളി സൗത്ത് നോർത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവ്, അതിശയം തോന്നി അല്ലെ? 90 വയസ്സ് എന്ന് പറയുമ്പോൾ 90 വയസ്സുള്ള ഗോപിനാഥ് ചേട്ടൻ ഇവിടെ വന്ന് വഴിയിൽ കാത്തു നിന്ന് ഈ 94 ഇവിടെ വന്ന് ഈ യാത്രയെ അനുഗ്രഹിക്കാൻ കാണിച്ച ഒരു മനസ്സ്. ഞങ്ങൾക്ക് ഈ യാത്രയിൽ ചില മുഹൂർത്തങ്ങൾ ഇത്തരത്തിലുള്ളതൊക്കെ ഉണ്ട്. അതിലൊരു മുഹൂർത്തമായി തന്നെ തീർച്ചയായും രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് പോകേണ്ടി വന്നു, പക്ഷെ എന്നാലും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ആ ഒരു വലിയ മനസ്സിന് രേഖപ്പെടുത്തുകയാണ്. 50 വർഷം ഒരു ബാങ്കിന്റെ പ്രസിഡന്റായി തുടരുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിശ്വാസ്യത ജനങ്ങൾക്ക് അദ്ദേഹത്തിലുണ്ട് എന്നുള്ളത്. SNDPയുടെ മുൻ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ വളരെ അത്രയും ഒരു പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വം ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളെ അനുഗ്രഹിക്കാൻ വന്നത് ഒരു വലിയ ഭാഗ്യമായി തന്നെ കണക്കാക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രിയങ്കരായി നിങ്ങളെ അത് ആ ഒരു സക്സസ് ജീവിതത്തിൽ ആ മധുരിക്കുന്ന സക്സസ് അനുഭവിച്ച നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ ഇനിയും ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടെ. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രയത്നിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നാടിനും അഭിമാനകരമായ മുഹൂർത്തം. ദാ അവിടെ ഒരു കുട്ടി വളരെ സന്തോഷത്തിൽ ചിരിക്കുന്നുണ്ട്, ആ മോളെന്നെ. ഒരുപാട് മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞാനിപ്പോ ഇങ്ങനെ ഈ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള നിങ്ങളുടെ പെർഫോമൻസിനെ, ആ എക്സലൻസിനെ അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്തുപോയത്, നമ്മളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുള്ള കുട്ടികളെ അഭിനന്ദിക്കുകയാണ് അവർ വിജയം കൈവരിച്ചത്. പക്ഷെ താമരശ്ശേരിയിൽ ഒരു കുടുംബമുണ്ട്. ഞങ്ങൾ ഈ യാത്രയുമായി കോഴിക്കോട് ചെന്നപ്പോൾ ആ കുടുംബത്തെ സന്ദർശിച്ചതാണ്. ആ കുടുംബത്തിൽ അവരുടെ മകനും 10ാം ക്ലാസ് എഴുതിയിരുന്നു. 10ാം ക്ലാസ് എഴുതിയ പരീക്ഷകളിലെല്ലാം A+ ലഭിച്ചു. പക്ഷെ ഇന്ന് ആ മകൻ അവരോടൊപ്പമില്ല. സ്വന്തം സഹപാഠികൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നവർ തന്നെ ഇൻസ്റ്റാഗ്രാം ചാറ്റ് വഴി ഒരു ആൾക്കൂട്ട കൊലപാതകം ആസൂത്രണം ചെയ്തുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കൊന്നു കഴിഞ്ഞാൽ നമ്മളെ ശിക്ഷിക്കില്ല എന്ന് 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ ഇൻസ്റ്റാഗ്രാം ചാറ്റ് വഴി ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു സംഭവിച്ചപ്പോൾ ആ ഷഹബാസിന്റെ
അടുത്ത തീർത്ഥ അജയ്.
തീർത്ഥാജി.
സോഫ്റ്റ് ബോൾ മത്സരത്തിലെ കേരളത്തെ പ്രതിനിധാനം ചെയ്ത പ്രണവ് പി. പ്രണവ്.
ഇതിലോ നമ്മളെ
പ്രണവ്. നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച അനാമിക. രാഷ്ട്രഭാഷാ വിശാരദില് ഉന്നത വിജയം നേടിയ അമ്പിളി.
ഇങ്ങനെ ഇങ്ങനെ മോളെ.
Indian Book of Record winner 2 വയസ്സും 8 മാസവും പ്രായമുള്ള ദക്ഷിണ അഖിൽ.
കേറാൻ വയ്യേ? അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം.
കഴിഞ്ഞ THSLC പരീക്ഷയില് ഉന്നത വിജയം നേടിയ അഭിമന്യു ആർ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
Abhimanyu R. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അഭിമന്യു.
രണ്ട് അഭിമന്യുമാരും.
തീർത്ഥ എസ്. തീർത്ഥ. അനശ്വർ എ അനിൽ. തീർത്ഥ, അത് കഴിഞ്ഞ്.